ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ചെറിയ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. കൊല്ലം ജില്ലയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും അതിർത്തി ഗ്രാമമായ കാപ്പിൽ ബീച്ചിന്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കുഞ്ഞു വീഡിയോ മാത്രമാണിത്. റോഡിന്റെ ഇരുവശങ്ങളിലും ഒരു വശം കടലും ഒരു വശം ചെറിയ ഒരു കായലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ഈ റോഡിൽ നിന്ന് ഒരു പാലം ക്രോസ് ചെയ്യുമ്പോൾ തിരുവനന്തപുരം ജില്ലയാവും. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. എന്നാൽ ഓക്കെ, ബൈ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് കാണാം. ബൈ.